അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസത്തിലോ ഇബാദത്തുകളിലോ നരകത്തിൽ പോകുന്നൊന്നും വന്നു പോകരുത് എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ നമ്മുടെ ഈ കാലഘട്ടത്തിലെ പോക്കനുസരിച്ച് നീങ്ങുന്ന നമ്മളിലെ പല ആളുകൾക്കും സംഭവിച്ചു പോകുന്ന ഒരു തെറ്റാണ് അവരുടെ വസ്ത്രധാരണത്തിൽ, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് നെരിയാണിക്ക് താഴെ പോകുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ, നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം അത് നരകത്തിലാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഗൗരവത്തിലാകണം വസ്ത്രധാരണത്തിൽ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ വസ്ത്രം നെരിയാണിക്ക് താഴെ പോകാതെ ഗൗരവമായി ഇസ്ലാമിൻ്റെ ഓരോരോ വീക്ഷണങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.